അസ്സലാമു അലൈക്കും. ഇന്ന് നമ്മുടെ അറിവിൻ തീരത്തിന്റെ പുതിയൊരു എപ്പിസോഡാണ്. എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മളൊരു എക്സ്പെരിമെൻറ്റ് ചെയ്യുകയാണ്. എല്ലാവരെയും ആദ്യം എക്സ്പെരിമെൻറ്റിലേക്ക് ക്ഷണിക്കുകയാണ്. അതിന് മുമ്പായിട്ട് ഇന്നലെ നമ്മുടെ പ്രൈസ് കിട്ടിയത് മുഹമ്മദ് ബാദുൽ എന്ന കുട്ടിയാണ്. അവൻ ഇരുമ്പാലം പത്താം മൈൽ താമസിക്കുന്നു. സ്കൂളിൽ മൂന്നാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിയാണ്. വളരെ മിടുക്കനായ കുട്ടി. നല്ലൊരു സമ്മാനം കിട്ടിയിട്ടുണ്ട്. എല്ലാവർക്കും അള്ളാഹു താല ആ കുട്ടിക്കും എല്ലാവിധ ഖൈറും നൽകി അനുഗ്രഹിക്കുമാറാകട്ടെ. നമുക്കെല്ലാവർക്കും സമ്മാനം വാങ്ങണം. എല്ലാവരും മെസ്സേജുകൾ വിടുക. ഇനി നാളെ മുതൽ നമ്മുടെ പ്രോഗ്രാം നടക്കുന്നത് ഇൻഷാ അള്ളാ പ്രോഗ്രാമിൻ്റെ വീഡിയോ വിടുന്നത് എട്ട് മണി സമയത്താണ്. കുറച്ച് ദിവസത്തേക്ക് അങ്ങനെ ഒരു ചേഞ്ച് കുറച്ച് ആളുകൾ ആവശ്യപ്പെട്ടിട്ടുണ്ട്. നോമ്പിൻ്റെ സമയമായതുകൊണ്ട് അഞ്ച് മണി സമയം അഞ്ചരക്കൊക്കെ നല്ല തിരക്കുള്ള സമയമാണ്. എല്ലാവരും ഫുഡ് റെഡിയാക്കലും അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ആയിട്ട് ജോലിക്ക് പോയവർ തിരിച്ചു വന്ന് നല്ല തിരക്കുള്ള സമയമായതുകൊണ്ട് പലരും ഒരു സജഷൻ വെച്ചിട്ടുണ്ട്. ആ എട്ട് മണി നമുക്കൊന്ന് പരീക്ഷിച്ചു നോക്കാം. ഏതായാലും നാളെ മുതൽ അങ്ങനെ എട്ട് മണിക്കാണ് ഇൻഷാ ഇൻഷാ അള്ളാ വീഡിയോ വിടുന്നത്. ഇനി നമുക്ക് ആദ്യം നമ്മുടെ എക്സ്പെരിമെൻറ്റിലേക്ക് നമുക്ക് പോകാം. ഏതായാലും എല്ലാവരും ഒന്ന് അടുത്ത് വന്നേ, ഒരു കാര്യം കാണിച്ചു തരാം. ഇവിടെ മൂന്ന് സാധനങ്ങളാണ് വെച്ചേക്കണത്. ഇവിടെ അടുത്ത് വെക്കേ. മൂന്ന് പാൻറ്, ഒരു കല്ലുണ്ട്, ഒരു മണ്ണാങ്കട്ട, ഏ പിന്നെ ഒന്ന് പഞ്ഞിയാണ് വെച്ചേക്കണത്. ഇങ്ങനെ മൂന്ന് സാധനങ്ങളാണ് ഇവിടെ വെച്ചേക്കുന്നത്. ഇത് ഞാൻ ഈ മൂന്നിലേക്കും വെള്ളം ഒഴിക്കുകയാണ്. നമ്മുടെ ഉജാല കലക്കിയ സൂപ്പർ വൈറ്റ് ഉള്ള വെള്ളം ഒഴിക്കുകയാണ്. മൂന്നിലേക്ക് ഒഴിക്കുമ്പോൾ നിങ്ങൾ ശ്രദ്ധിച്ച് നോക്കിയോണം കേട്ടോ, ശ്രദ്ധിച്ച് നോക്കണേ. ആ ഇരിക്ക് ഇരിക്ക്, അവിടെ ഇരിക്ക്. ഇതിലേക്ക് ഒഴിക്കുക. കണ്ടോ? ഏ ഇനി ഇതിലേക്ക് ഒഴിക്കുന്നു. ഇനി പഞ്ഞിയിലേക്ക് ഒഴിക്കുകയാണ്. മൂന്ന് ഒന്ന് നോക്കി, ശരിക്കും ഒന്ന് നോക്കി. മൂന്നിൽ ഞാൻ വെള്ളം ഇതേ വെള്ളം തന്നെ ഒഴിച്ചിട്ടുണ്ട്. ഒന്ന് കല്ലിലേക്ക് ഒഴിച്ചു, ഒന്ന് മണ്ണാങ്കട്ടയിലേക്ക് ഒഴിച്ചു, ഒന്ന് പഞ്ഞിയിലേക്ക് ഒഴിച്ചു, അല്ലേ? ഇതിൽ ഇവിടെ എന്താ സംഭവിച്ചത്? മൂന്നിന് എന്താ സംഭവിച്ചെന്ന് പറയാൻ പറ്റുമോ? ഉം എന്താ സംഭവിച്ചത്? എന്താണ് ഇവിടെ ഇതിൽ ഇതിൽ വെള്ളം ഒഴിച്ചപ്പോൾ ഇതിൽ ഇത് മൂന്നിലും വെള്ളം ഒഴിച്ചപ്പോൾ ഉണ്ടായ മാറ്റം പറയാൻ പറ്റുമായിരിക്കും? ഉം ഇല്ല, പറയാമോ? എന്നാ ഞാൻ പറഞ്ഞുതരാം. ഇതിലേക്ക് വെള്ളം ഒഴിച്ചപ്പോൾ ഈ വെള്ളം ഈ കല്ല് എന്ത് ചെയ്തില്ല, ഒട്ടും കുടിച്ചില്ല. കല്ലിലേക്ക് ഒട്ടും കുടിച്ചില്ല. അത് മേളിൽ കിടന്ന് നനഞ്ഞങ്ങ് പോയി അല്ലേ?
ഉം.
ഇതിലേക്ക് ഒഴിച്ചപ്പോൾ വെള്ളം ആ കല്ല് കുടിച്ചു.
ഉം.
പക്ഷെ എന്തില്ല, ഇതിന് ആ വെള്ളം അതിലേക്ക് ചെന്നു, അതല്ലേ നമുക്ക് കാണാൻ സാധിച്ചുള്ളൂ.
ഉം.
ഇതിലേക്ക് വെള്ളം ഒഴിച്ചു, പഞ്ഞിയിലേക്ക്.
ഉം.
ഈ പഞ്ഞിയിൽ നമ്മൾ വെള്ളം ഒഴിച്ചപ്പോൾ ഈ പഞ്ഞി വെള്ളം കുടിക്കുകയും ചെയ്തു. ആ വെള്ളത്തിന്റെ കളർ എന്താണോ ആ കളർ എന്ത് ചെയ്തു, ഈ പഞ്ഞിയിൽ വരികയും ചെയ്തു.
ഉം.
ഇതിപ്പോ നമ്മൾ ഇതിനെ എന്തിനോട് സങ്കല്പിക്കണമെന്നറിയാവോ? ഏ എന്തിനോടാ സങ്കല്പിക്കേണ്ടത്? അതാണ് നമ്മുടെ ഓരോരുത്തരുടെ ഹൃദയം, മനസ്സ്. ഈ മനസ്സ് ഓരോരുത്തരുടെ മനസ്സിങ്ങനെയാ, ജനങ്ങളുടെ മനസ്സ്, ഹൃദയം ഇങ്ങനെയാ.
ഉം.
അതിൽ ചില ആളുകളുടെ ഹൃദയം എന്ന് പറഞ്ഞാൽ ഈ കല്ല് പോലെ ഇരിക്കും, അതിലേക്കൊന്നും കയറൂല, ഒരു കളറും പിടിക്കൂല, വെള്ളവും പിടിക്കൂല, ഒന്നും ഉണ്ടാവില്ല.
ഉം. ഉം.
ചിലർ മണ്ണാങ്കട്ട പോലെ, അതിൽ ആ വെള്ളം ശരിക്കും പിടിച്ചിട്ടുണ്ട്, പക്ഷെ ആ വെള്ളത്തിന്റെ കളറോ അതിന്റെ ഫലം ഒന്നും എന്തില്ല, അതിലേക്ക് പിടിച്ചിട്ടില്ല. കണ്ടോ? എന്നാൽ ചില ആളുകൾ അത് ഒഴിച്ചു കൊടുത്തപ്പോൾ അതിന്റെ നിറവും ആ വെള്ളം എല്ലാം അതിലേക്ക് ഒപ്പിയെടുത്തു പൂർണ്ണമായിട്ട്.
ഉം.
നമ്മുടെ മനസ്സെങ്ങനെയാകണം? നമ്മുടെ കുട്ടികളായ നമ്മുടെ മനസ്സൊക്കെ ഇങ്ങനെ ഇരിക്കുന്നത്, ഇതുപോലെ നിഷ്കളങ്കമായ മനസ്സുകളാണ് നമ്മുടെ മനസ്സുകൾ, കുട്ടികളുടെ മനസ്സ്.
ഉം.
അതിലേക്ക് എന്താണോ ഇട്ട് കൊടുക്കുന്നത് അതങ്ങനെ തന്നെ പിടിക്കും. ഏത് കളറാണെങ്കിലും എന്താണേലും ആ വെള്ളം അതുപോലെ തന്നെ പിടിച്ച് ഇരിക്കുകയാണ്.
ഉം.
ഇത് കണ്ടില്ലേ ഈ കളറ് അതുപോലെ തന്നെ പിടിച്ചിരിക്കണുണ്ടോ?
ഉം.
അപ്പൊ നമ്മൾ എന്ത് ചെയ്യണം? നമ്മുടെ മനസ്സ് അത്രയും നിർമ്മലമായ വളരെ ലോലമായ മനസ്സാ കുട്ടികളുടെ മനസ്സല്ല. അപ്പൊ നമ്മൾ കാണുന്നതും കേൾക്കുന്നതും നമ്മൾ അറിയുന്നതുമായ കാര്യങ്ങൾ നല്ല കാര്യങ്ങൾ അല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
അത് നമ്മുടെ മനസ്സിലേക്ക്, നമ്മുടെ ഹൃദയത്തിലേക്ക് പിടിക്കും.
ഉം.
അപ്പൊ ഈ ടി വിയിൽ കാണുന്നതും മൊബൈലിൽ കാണുന്നതുമായിട്ടുള്ള കാർട്ടൂണുകൾ പല കാര്യങ്ങളില്ലേ, അത് നല്ലതല്ലെങ്കിൽ എന്ത് ചെയ്യും?
ഉം.
നമ്മുടെ മനസ്സിലേക്ക് അതിനോട് ഇഷ്ടം വരും. അത് നമ്മുടെ മനസ്സിൽ ഇങ്ങനെ ഈ പഞ്ഞിയിൽ വെള്ളം പിടിച്ച പോലെ, ഇങ്ങനെ പഞ്ഞിയിൽ പഞ്ഞിയിൽ വെള്ളം പിടിച്ചേക്കണ പോലെ അതുപോലെ നമ്മുടെ മനസ്സിലേക്ക് അങ്ങനെയുള്ള കാര്യങ്ങൾ കൂടുതൽ വരും.
ഉം.
അങ്ങനെ കൂടുതൽ വന്നു കഴിഞ്ഞാൽ ഇനി നമ്മൾ വേറൊരു കളർ ഒഴിച്ചു കൊടുത്താൽ സ്വീകരിക്കുമോ? ഇനി നമ്മൾ എന്ത് ചെയ്തു? ഇതിന്റെ ഇങ്ങനെ നനഞ്ഞ് ഇങ്ങനെ ഇരിക്കുന്ന ഈ പഞ്ഞിയിലേക്ക് വേറൊരു ഇച്ചിരി വെള്ളം ഒഴിച്ചാൽ സ്വീകരിക്കണമെന്നില്ല. മനസ്സിലായില്ലേ?
ഉം.
അപ്പൊ നമ്മൾ നല്ലത് സ്വീകരിച്ച് ആദ്യം നമ്മളെ നിഷ്കളങ്കമായ മനസ്സിലേക്ക് നല്ലത് സ്വീകരിച്ചു കഴിഞ്ഞാൽ അത് നമ്മുടെ ഒരു കളറും നമ്മളെല്ലാം അത് പിടിക്കും.
ഉം.
മറ്റേ കല്ല് പോലെ ഇരിക്കുന്ന മനസ്സും ഹൃദയം ഉണ്ടാവും, അതുപോലെ തന്നെ മണ്ണാങ്കട്ട പോലെ ഇരിക്കുന്നതുണ്ടാവും. പക്ഷെ അത് അതെല്ലാം ഉപരിയായിട്ട് നമ്മുടെ ഹൃദയം ഇങ്ങനെ ഇരിക്കുന്നതുകൊണ്ട് നമ്മൾ നല്ല നല്ല കാര്യങ്ങൾ കേൾക്കുകയും കാണുകയും ചെയ്തില്ലെങ്കിൽ കുട്ടികളായ നമ്മൾ ആ ഇല്ലെങ്കിൽ എന്ത് ചെയ്യും, നമ്മൾ പിന്നീട് നല്ലത് കേൾക്കാൻ നേരത്ത് അത് സ്വീകരിക്കാനുള്ള ഇടം ഉണ്ടാവില്ല.
ഉം.
അപ്പൊ നമ്മൾ എന്ത് കേൾക്കണം? നല്ല നല്ല കാര്യങ്ങളായിരിക്കണം നമ്മുടെ ജീവിതത്തിൽ ആദ്യം കേൾക്കേണ്ടത്, മനസ്സിലാക്കേണ്ടത്.
നല്ലത് കേൾക്കണം. ഉം.
ടി വിയും അതുപോലെ തന്നെ മൊബൈലൊക്കെ കാണുമ്പോൾ അതിൽ ഫലപ്രദമായ കാര്യങ്ങൾ കാണണം.
ഉം.
അല്ലാതെ കുറെ കാർട്ടൂണും കോമാളികളും ഇങ്ങനെ കിടന്ന് തുള്ളനും ഒച്ചെടുക്കുന്നതായ കുറെ കാര്യങ്ങളൊക്കെ കണ്ട് പഠിച്ചു കഴിഞ്ഞാൽ പിന്നെ നമ്മുടെ ലൈഫിൽ അങ്ങനെ ഒരു സ്വഭാവം ഉണ്ടായിത്തീരും. അപ്പൊ നല്ലത് കേൾക്കാൻ നമുക്ക് മനസ്സുണ്ടാകില്ല. അപ്പൊ ഇതാണ് ഇന്നത്തെ ഒരു ചിന്ത. ഏഹ് ഇതുപോലെ നമ്മൾ എന്ത് ചെയ്യണം?
ഉം.
മനസ്സിനെ വാർത്തെടുക്കണം. കുല്ലു മൗലൂദിൻ യൂലദു അലൽ ഫിത്ര. ഓരോരുത്തരും വളരെ നിഷ്കളങ്കമായ മനസ്സോടുകൂടിയാണ് ജനിച്ചു വീഴുന്നത്. ഓരോരുത്തരും വളരെ നിഷ്കളങ്കമായ മനസ്സോടുകൂടിയാണ് ജനിച്ചു വീഴുന്നത്.
<laughs>
ഹലോ, ഏ അവരെന്താണ് പിന്നീട് അവർ ഓരോ അവരുടെ സാഹചര്യങ്ങൾ, അവരെ ചുറ്റുപാടുകളാണ് അവരെ ഓരോ വഴിക്ക് എത്തിക്കുന്നത്.
ഉം.
അപ്പൊ നല്ല ചുറ്റുപാടുകൾ, നല്ല സാഹചര്യങ്ങൾ നമ്മൾ ഉണ്ടാക്കിയെടുക്കണം. അപ്പൊ നല്ലതായ കാര്യങ്ങൾ കേൾക്കുക, നല്ലത് കാണുക, നല്ലത് പ്രവർത്തിക്കുക. ഇങ്ങനെ വരുമ്പോൾ നമ്മുടെ ജീവിതം നല്ലതായിത്തീരും. അങ്ങനെയാണ് വേണ്ടത്.
ഉം.
അപ്പൊ ഇൻഷാ അള്ളാ നമ്മളെല്ലാവരും ഇന്നൊരു തീരുമാനം എടുക്കുമല്ലേ അങ്ങനെ?
ആം.
ആ നല്ലത് മനസ്സിലാക്കി പോയാൽ നമുക്ക് നല്ലവരായി ജീവിക്കാൻ പറ്റും. അത് പിന്നീട് നമ്മുടെ ലൈഫിൽ വളരെ ഗുണകരമാകും. പരലോകത്ത് ചെല്ലുമ്പോഴും മരിച്ച് നമ്മൾ ചെല്ലില്ലേ, യഥാർത്ഥ ലോകത്തേക്ക് ചെല്ലുമ്പോഴും നമ്മൾ രക്ഷപ്പെടണമെങ്കിൽ നല്ലവരായി ജീവിക്കണം.
ഉം.
അള്ളാഹു തൗഫീക്ക് ചെയ്യട്ടെ.
ആമീൻ.
ആമീൻ. അപ്പൊ നമ്മുടെ ഇന്നത്തെ ചോദ്യം എന്ന് പറഞ്ഞാല് എന്നാ നമ്മുടെ ചോദ്യമായിട്ട് വരുന്നതേ, നമ്മുടെ ചോദ്യം ഇതാണ്. ഇന്ന് നമ്മൾ നടത്തിയ എക്സ്പെരിമെന്റില് എല്ലാത്തിനെയും ആവാഹിച്ചെടുക്കുന്ന, വെള്ളത്തെയും നിറത്തെയും എല്ലാം ആവാഹിച്ചെടുത്ത വസ്തു എന്തായിരുന്നു എന്നാണ് നമ്മുടെ ചോദ്യം. അത് മെസ്സേജായിട്ട് നിങ്ങൾ വിടുക. ഇൻഷാ അല്ലാഹ് ഇന്ന് നമ്മൾ അഞ്ചരയ്ക്കാണ് വിടുന്നത്. നാളെ മുതൽ വീഡിയോ എട്ട് മണിക്കായിരിക്കും, വൈകുന്നേരം വൈകുന്നേരം എട്ട് മണിക്കായിരിക്കും. എല്ലാവരും കാത്തിരുന്ന് മെസ്സേജ് വിടുകയും എല്ലാവരും പങ്കെടുക്കുകയും ചെയ്യുക. കുട്ടികളെല്ലാവരും നമ്മുടെ ഈ പ്രോഗ്രാമിൽ പങ്കെടുക്കുക. എല്ലാവരും ഇതിനോട് സപ്പോർട്ട് ചെയ്ത് ഷെയർ ചെയ്ത് പോവുക. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.